അച്ചായന്റെ സ്വന്തം ആമി. കാലത്തെ സാവിത്രി ചേച്ചി വന്നപ്പോൾ നെറ്റിമേലൊരു ചെറിയ കെട്ടൊക്കെ ചുറ്റി നിൽക്കുന്ന ഡെന്നിസിനെയാണ് കണ്ടത്. യോ, ഇതെന്തു പറ്റിയതാ മോനെ? എവിടെങ്കിലും വീണോ? ചോദിച്ചുകൊണ്ടവർ ഡെന്നിസിന്റെ അടുത്തേക്ക് ഓടി വന്നു. ബാത്റൂമിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഒന്ന് സ്ലിപ്പായതാ ചേച്ചി. സൂക്ഷം ആ ഡോറിന്റെ താഴെ ലോക്കിനിട്ട് പോയി ഇടിച്ചു. ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, ചെറിയ വേദനയൊക്കെ ഉണ്ടായിരുന്നു. മരുന്നൊക്കെ പുരട്ടിയപ്പോൾ മാറ്റമുണ്ട്. മുൻകൂട്ടി നിശ്ചയിച്ച പോലെ പറഞ്ഞുകൊണ്ട് ഡെന്നീസ് സിറ്റൗട്ടിലേക്ക് ഇറങ്ങിപ്പോയി ന്യൂസ് പേപ്പർ എടുക്കുവാനായി. ഹരികൃഷ്ണൻ വെളുപ്പാങ്കാലമായപ്പോഴാണ് എത്തിയത്. വണ്ടി കൊണ്ടുവന്നിട്ടിട്ട് അവൻ തിരികെ വീട്ടിലേക്ക് പോയിരുന്നു. പത്രം വായിച്ചുകൊണ്ടിരുന്നപ്പോഴേക്കും ആവി പറക്കുന്ന ചൂട് ചായയുമായി സാവിത്രി അവന്റെ അടുത്തേക്ക് വന്നു. ഇന്നെന്താ മോനെ കാലത്തേക്ക് ഉണ്ടാക്കേണ്ടത്? ചായക്കപ്പ് അവന് കൈമാറിക്കൊണ്ട് അവർ ചോദിച്ചു. നല്ല അസല് ഗോതമ്പ് പുട്ടും കേരമീൻകറിയും ആയിക്കോട്ടെ ചേച്ചി. മീൻകറി ഇരിപ്പുണ്ടോ മിച്ചം? ആ ഉണ്ട് മോനെ, കുറച്ചുകൂടെയുണ്ട്. മോനും നമ്മുടെ മിന്നുക്കൊച്ചിനും പോരെ, അതിനുള്ളത് കാണും. മിന്നു ഇന്നലെ രാത്രിയിൽ പോയി ചേച്ചി. അവളുടെ അപ്പനും അമ്മയും കൂടെ മൂത്ത മകളുടെ അടുത്തേക്ക് ഒന്ന് പോകേണ്ടതായി വന്നു. അപ്പൊ പിന്നെ അവളെയും കൂട്ടിക്കൊണ്ടുപോയി. അയ്യോ, അതെപ്പോ? ഇന്നലെ ഒരു ഏഴുമണിയായപ്പോ. ശോ, നല്ല പിള്ളേരായിരുന്നു. ആ മിന്നുക്കൊച്ചുണ്ടെങ്കിൽ പിന്നെ വീട്ടിലാകെ കൂടി ഒച്ചയും ബഹളവും ഒക്കെ ആയിരുന്നു. ഉം, അവക്ക് പോകാൻ വലിയ താല്പര്യമില്ലായിരുന്നു. പിന്നെ അപ്പനും അമ്മയും നിർബന്ധം പിടിച്ച ചെല്ലാതെ നിവൃത്തിയില്ലല്ലോ. ആ, അത് ശരിയാ മോൻ പറഞ്ഞത്. ഇരുവരും കൂടി സംസാരിച്ചുകൊണ്ട് നിന്നപ്പോഴാണ് ആമി കുളിയൊക്കെ കഴിഞ്ഞ് ഇറങ്ങി വന്നത്. ഓറഞ്ചും പച്ചയും നിറം കലർന്ന ഒരു ധാവണിയായിരുന്നു അവളുടെ വേഷം. ഈറൻ മാറാത്ത നീളൻ മുടിയിഴകൾ ഇരുവശത്തു നിന്നുമായി എടുത്ത് കുളിപ്പിന്നിൽ പിന്നിയിട്ടിരിക്കുന്നു. അയ്യോടാ, ആമിക്കൊച്ചിവിടെ ഉണ്ടായിരുന്നോ? അവളെ കണ്ടതും ഒരു പുഞ്ചിരിയോട് കൂടി സാവിത്രി ചേച്ചി ചോദിച്ചു. അപ്പോഴാണ് ഡെന്നിസും പിന്തിരിഞ്ഞു നോക്കിയത്. ധാവണിയൊക്കെ ചുറ്റി നല്ല അസല് അയ്യര് കുട്ടിയായി നിൽക്കുന്ന അവളെ കണ്ടതും അവൻ ആമിയോട് ഒരു വാത്സല്യമാണ് തോന്നിയത്. തന്റെ മിന്നുവിനെ പോലെ തന്നെ. മോളെ ആമി, ഞാൻ കരുതിയത് മോളും പോയെന്നാണ് കേട്ടോ. ദേ ഞാനിപ്പോ ഈ ഡെന്നിച്ചനോട് സംസാരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു നിങ്ങളുടെ കാര്യം. ആ, അത് പറയാൻ മറന്നു. ആമി ഉടനെ പോകുന്നില്ല ചേച്ചി. കുറച്ചു ദിവസം കൂടി കഴിഞ്ഞ് ആമിയുടെ വീട്ടുകാരെല്ലാരും പാലക്കാട്ട് നിന്ന് ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന്, നമ്മുടെ നാട് കാണാൻ വേണ്ടി. അതുകൊണ്ട് ആമിയെ അതുവരെയും ഇവിടെ നിർത്താമോന്ന് മിന്നു ചോദിച്ചു.
ഡെന്നിസ് ആയിരുന്നു അവർക്ക് മറുപടി കൊടുത്തത്. ആണോ? അതേതായാലും നന്നായി കേട്ടോ. എനിക്ക് മിണ്ടാനും പറയാനുമൊക്കെ ഒരു കൂട്ടായല്ലോ. അവർ പറഞ്ഞതും മറുപടിയായി ആമയൊന്ന് പുഞ്ചിരിച്ചു. ഈ കൊച്ചിങ്ങനെയാണോ എന്നും? ഈ കാലത്തെയുള്ള കുളി എന്തൊരു തണുപ്പാ അല്ലേ ഡെന്നിച്ച? സാവിത്രി ചേച്ചിയാണെങ്കിൽ ആമിയെയും ഡെന്നിച്ചനെയും മാറി മാറി നോക്കിക്കൊണ്ട് പറഞ്ഞു. എനിക്കിത് ശീലമാണ് ചേച്ചി. ഓർമ്മ വെച്ച നാൾ മുതൽക്ക് ഞാൻ ഇങ്ങനാണ്. എന്തെങ്കിലും അസുഖം വന്ന് കിടന്നാൽ പോലും ഞാൻ കാലത്തെ എഴുന്നേറ്റ് കുളിക്കും. ആമി പറയുന്നത് കേട്ടുകൊണ്ട് അവര് താടിക്ക് കയ്യും കൊടുത്തു നിന്നു. അതെ ചേച്ചി, കഥകളൊക്കെ പിന്നെ പറയാം. ഇപ്പൊ പോയി എന്തേലും കഴിക്കാനുണ്ടാക്കുക കേട്ടോ. എനിക്കാണെങ്കിൽ വിശക്കാൻ തുടങ്ങി. അയ്യോ കുഞ്ഞെ, ഞാനത് മറന്നു. ദേ പെട്ടെന്നാക്കാമേ. വാ കൊച്ചേ, നമുക്ക് എന്തേലും മിണ്ടിയും പറഞ്ഞും ഇരിക്കാം. ഡെന്നീസ് ശബ്ദമുയർത്തിയതും സാവിത്രി ചേച്ചി ആമയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് നടന്നു. അവരുടെ പിന്നാലെ അടുക്കളയിലേക്ക് നടക്കുമ്പോൾ അവളൊന്ന് തിരിഞ്ഞു നോക്കി. ന്യൂസ് പേപ്പറിലേക്ക് കണ്ണുനട്ട് ഗൗരവത്തിലിരിക്കുന്ന ഡെന്നീസിനെയാണ് അവൾ അപ്പോ കണ്ടത്. നെറ്റിയിലെ വേദന കുറവുണ്ടോ എന്ന് പലതവണ ചോദിക്കാൻ തുനിഞ്ഞതാണ്. പക്ഷെ ഈ ചേച്ചി കൂടെയുള്ളതുകൊണ്ട് ഒരു പേടി. ഗോതമ്പ് പൊട്ടിന് നനയ്ക്കാൻ വേണ്ടി സാവിത്രി ചേച്ചിയാണെങ്കിൽ ഒരു പച്ച നാളികേരം എടുത്ത് പൊതിച്ചു. അതിന്റെ വെള്ളം ഒരു കപ്പിലേക്ക് പകർന്ന ശേഷം അവര് പൊടിയെടുത്ത് ഒരു പാത്രത്തിലേക്കിട്ടു. ആ സമയത്ത് ആമി നാളികേരം ചിരകി എടുത്തുകൊണ്ടുവന്ന് അവരെ ഏൽപ്പിച്ചു. അയ്യോ, ഇത്രയൊന്നും വേണ്ട കുഞ്ഞെ, ഇതിന്റെ പകുതി മതിയായിരുന്നു. കയ്യിലിരിക്കുന്ന നാളികേരം കണ്ടതും അവർ പറഞ്ഞു. ബാക്കിയെടുത്ത് നമുക്ക് ഉച്ചത്തേക്കുള്ള കറികൾ വെക്കാൻ ചേച്ചി, അതിനുകൂടിയായിട്ടാ ഞാൻ ചിരവിയത്. അവൾ അത് പറയുമ്പോൾ സാവിത്രി ചേച്ചി വെളുക്കനെ ഒന്ന് ചിരിച്ചു. മോൾക്ക് എന്ത് കറിയാ ഇഷ്ടം? അതുണ്ടാക്കി തരാൻ ചേച്ചി. അങ്ങനൊന്നുമില്ല, എന്തുണ്ടാക്കിയാലും ഞാൻ കഴിക്കും. വെജിറ്റേറിയൻ ആവണമെന്ന് മാത്രം. ഇരുവരും ഓരോരോ വർത്താനം പറഞ്ഞു നിന്നപ്പോൾ ആമിയെ ഡെന്നീസ് വിളിക്കുന്ന കേട്ടു. ചേച്ചി, ഞാൻ ഇപ്പൊ വരാമേ, ചിലപ്പോ മിന്നു വിളിച്ചു കാണും. ഞാൻ തിരക്കിയതായി ഒന്ന് പറയണേ കൊച്ചേ. ഹാളിലേക്ക് തിടുക്കത്തിൽ നടന്നു പോകുമ്പോൾ സാവിത്രി ചേച്ചിയുടെ വാക്കുകൾ ആമി കേട്ടിരുന്നു. ഇതാ മിന്നുവാണ് വീഡിയോ കോൾ. അവൻ ഫോൺ നീട്ടി. Good morning Ami, നിന്നെ ഒന്ന് കണി കാണാൻ വേണ്ടിയായിരുന്നു, പക്ഷെ വിളിച്ചാ കിട്ടണ്ടേ. ഫോൺ ചാർജ് ചെയ്യാൻ ഇട്ടിരിക്കുവാടാ, അതാണ്. ആ, എനിക്ക് തോന്നിയിരുന്നു. നല്ല തണുപ്പല്ലേടാ, നീ കുളിച്ചു കുളിച്ച് ഇനി വല്ല അസുഖവും പിടിപ്പിക്കില്ലേ? കുളിച്ചില്ലെങ്കിലാടി എനിക്ക് അസുഖം വരുന്നത്, ആമി ശബ്ദം താഴ്ത്തി പറഞ്ഞു. ആ, ഓക്കെ ഓക്കെ, ആയിക്കോട്ടെ. പിന്നെ ഒരു കാര്യം കൂടി പറഞ്ഞേക്കാം. എൻ്റെ അച്ചായൻ്റെ ദേഹത്ത് ഇനി കൈവെക്കാനെങ്ങാനും ചെന്നാലുണ്ടല്ലോ, നിന്നെ പിടിച്ചങ്ങ് കെട്ടിച്ചു കൊടുക്കും.
ആർക്ക്? ആമി അത്ഭുതം പൂണ്ടുകൊണ്ട് അമ്മുവിനെ നോക്കി. അച്ചായന്റെ അസിസ്റ്റന്റ് ഹരികൃഷ്ണനില്ലേ, അയാൾക്ക്. നിങ്ങൾ രണ്ടാളും മാച്ചാടി. കക്ഷി ആളൊരു പാവമാണ് കേട്ടോ. ഇന്നലെ സംസാരിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. മിന്നു പറയുന്നതൊക്കെ കേട്ടുകൊണ്ട് സിറ്റൗട്ടിലിരിക്കുകയാണ് ഡെന്നീസ്. ഒപ്പം ആമിയുടെ മറുപടിക്കായി കാതോർത്തുകൊണ്ട്. തൽക്കാലം എനിക്ക് ചെക്കനെ ആലോചിച്ച് നീ കഷ്ടപ്പെടണ്ട. പിന്നെ അത്രയ്ക്ക് വിഷമമാണെങ്കിൽ നീ കെട്ടിക്കോ, എനിക്കെങ്ങും വേണ്ട. ചുണ്ട് കൂർപ്പിച്ചു പറയുന്നവളെ നോക്കി മിന്നു പൊട്ടിച്ചിരിച്ചു. സത്യം പറഞ്ഞാലുണ്ടല്ലോ, എനിക്ക് ഹരിയെ ഒരുപാട് ഇഷ്ടമായിരുന്നു. പക്ഷേ എൻ്റെ കുടുംബക്കാര് സമ്മതിക്കില്ല കൊച്ചേ. പള്ളിയും പട്ടക്കാരുമൊക്കെ ആയിട്ട് നടക്കുന്ന കുടുംബമല്ലേ. ആരെങ്കിലും ഒരാൾ സപ്പോർട്ട് ചെയ്തിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. മിന്നു വേദനയോട് പറഞ്ഞത് കേട്ട് ആമി ചിരിച്ചു. പിന്നെ കാലത്ത് എന്നാ പരിപാടിയാ നീ? ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ? ഇല്ലടാ, പുട്ടുണ്ടാക്കുവാണ് സാവിത്രി ചേച്ചി. ഇല്ലടാ, പുട്ടുണ്ടാക്കുവാണ് സാവിത്രി ചേച്ചി. ആണോ? ചേച്ചി കാലത്തെ തന്നെ എത്തിയില്ലേ? ഉം, പിന്നെ നിന്നെ തിരക്കിയതായി പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അതെയോ? നീ എന്റെ അന്വേഷണം കൂടി അറിയിക്കണേടാ. എന്നാ ശരി, ഞാൻ വെക്കുവാ കേട്ടോ. ഇനി പായ്ക്കിങ്ങൊക്കെ കിടക്കുവാ. മിക്കവാറും നാളെ കാലത്തെ തന്നെ ഞങ്ങൾ ഇവിടുന്ന് തിരിക്കും. മിന്നു പറഞ്ഞു നിർത്തിയതും ആമിയുടെ മുഖം വാടി. അതുകൊണ്ടായിരുന്നു മിന്നു ഇത്ര നേരമായിട്ടും യാത്രയെക്കുറിച്ച് ഒരു വാക്കുപോലും പറയാതിരുന്നത്. കുറച്ചു സമയത്തേക്ക് ഇരുവരും പരസ്പരം ഒന്നും സംസാരിച്ചില്ല. മൗനത്തിന് വിരാമം ഇട്ടുകൊണ്ട് ആമി തന്നെയാണ് തുടർന്ന് സംസാരിച്ചു തുടങ്ങിയത്. എടാ, എങ്കിൽ സമയം കളയാണ്ട് നീ കാര്യങ്ങളൊക്കെ ചെയ്യ്. ഫ്രീ ആകുമ്പോ എന്നെ വിളിച്ചാ മതി. മിന്നു ഫോൺ കട്ട് ചെയ്തതും ആമി ഫോണുമായി നേരെ ഡെന്നിസിന്റെ അടുത്തേക്ക് ചെന്നു. ഇച്ചായ, ആ സംസാരിച്ചു കഴിഞ്ഞോ ആമി? ഉം. അവളാണെങ്കിൽ ഫോണ് അവന്റെ നേർക്ക് നീട്ടി. ഇച്ചായന്റെ നെറ്റിക്ക് വേദന എങ്ങനെയുണ്ട്? ഹോസ്പിറ്റലിൽ പോയെന്ന് കാണിച്ചാലോ? ഏയ്, കുഴപ്പമൊന്നുമില്ലടോ, മാറിക്കോളും. അപ്പോഴാണ് ഒരു ബൈക്ക് വരുന്നത് ഇരുവരും കണ്ടത്. അത് ഹരികൃഷ്ണനായിരുന്നു. തിടുക്കത്തിൽ ബൈക്കിൽ നിന്നും ഇറങ്ങി വരുന്ന ഹരിയെ കണ്ടതും ഡെന്നീസിന് എന്തോ അപകടം മണത്തു. തുടരും.